This is magic. ആ ഏലത്തിന് നോക്കിയേ.
നമ്മൾ നേരത്തെ പോകുന്ന അത് കൂടെയാണെങ്കിലോ?
ഇതില്.
ഫസ്റ്റ് ടൈം പോയില്ലേ നമ്മൾ തേയിലക്കാടിനുള്ളിൽ കൂടെ?
ആ.
അവിടെ ഇടുങ്ങിയ വഴിയായിരുന്നല്ലേ?
ആ.
അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് പോകാൻ പറ്റുമോ? ഇതിപ്പോൾ റോഡുണ്ടല്ലോ.
ആ, എത്ര എനിക്ക് തെറ്റില്ല.
നിനക്ക് തെറ്റില്ല. നമ്മൾ പേരയ്ക്ക മരം കാണാനില്ല. പേരയ്ക്ക പറിച്ച് അല്ലെങ്കിൽ കുറച്ചുകൂടി പറിക്കായിരുന്നല്ലേ?
ആ. യെസ്. ഇതിൻ്റെ അകത്തൊരു ഇല്ല.
ഇതിലില്ല.
ആകെ രണ്ട് പേരൊക്കെ. യെസ്, ഇതാണ് നമ്മൾ പേയ്ക്ക കിഡ്ലോസ്കി പേക്കുന്നു. മറ്റേ പേരന് പേരക്കുണ്ടായിരുന്നു. നമ്മളിപ്പോ വയറ് നിറച്ചിട്ട് വീട്ടിൽ പോയി.
ചെറിയ പേരയ്ക്ക മരത്തിലല്ലേ?
ആ, ശരിയാ.
ഇതാ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു.
എന്നിട്ട് ആ മരം വലിയൊരു നല്ല കിടുക്കാച്ചി മരം. പക്ഷെ എന്റെ കയ്യിലൂടെ നോക്കുമ്പോൾ കിട ഇതൊക്കെ നമ്മളെ തലം തൊട്ടാ ഇവിടെ ഒന്നും മരമില്ലെന്ന് നമ്മൾ വിചാരിക്കുള്ളൂ.
ഒന്നും കാണുന്നില്ലല്ലേ? നമ്മൾ പോകുന്ന വഴി മാത്രം.
അതെ, നമുക്ക് കാണാൻ പറ്റുന്ന ദേ ഇത്ര ഭാഗമാണ്.
അതെ.
അടുത്തിരിക്കുന്ന എല്ലാം കാണും.
ഇപ്പൊ തങ്ങൾപ്പാറയും കാണാനില്ല,
ഒന്നും
വാഗമണ്ണും കാണാനില്ല.
ദേ ഇതിലൊക്കെ ഒന്ന് പിടിച്ചു നോക്കിയത് മഞ്ഞ് വീണ
ആഹാ.
ഇതാണ് മഞ്ഞ് വീണത്. കോട ഇറങ്ങിയിട്ടുണ്ട് തങ്ങൾപ്പാറയുടെ അവിടെ.
ഉം.
ഭയങ്കര കോട ഇറങ്ങിയിട്ട് വെളി തണുപ്പാലം വരുമ്പോഴാണ് വൈബ്.
ഉം. ഉം.
അന്നേരമൊക്കെ നിങ്ങൾ ഇവിടെ വരണം. തിരിച്ചു പോകാൻ തോന്നില്ല.
ആണോ? അത്ര
അത്രക്ക് കോട അങ്ങോട്ട് ഇറങ്ങി കട്ട പിടിച്ചിട്ട് നമുക്ക് ഇറങ്ങി സെറ്ററൊക്കെ ഇട്ട് ഇറങ്ങി എന്നെ സുഖം അറിയോ?
ഉം. ആണോ?
അത് ഇവിടൊക്കെ കാണാൻ വൈബായിരിക്കുള്ളൂ. ഫുൾ ഇതാണ്.
അട്ട കടിച്ചു ഗൈസ്. കേട്ടാ, ചോര കുടിച്ച് വലിയ മോനായാണ്.
യെസ്, ഞാൻ എൻ്റെ പുറകിലൊന്ന് വെച്ചിട്ട് ചോര വരുന്നുണ്ട്.
അപ്പം എൻ്റെ കാലിലുണ്ടാവും ചോര.
നമ്മളിപ്പോൾ അതിൻ്റെ ചോര കാണിക്കാൻ പറ്റുമെന്ന് ചെയ്യാൻ ഗൈസ്. ഇതാണ് ഗൈസ് മാമൻ്റെ ചോര.
ഇവിടെയാണ് ആശാൻ കടിച്ചത്.
ഇതാണ് ആശൻ. നമ്മുടെ ചോര തിരിച്ചു വന്നിട്ട് പോയിട്ടുണ്ട്.
അപ്പം ഇന്ന് രണ്ടാമത്തെ തവണയാണ് ചോര കുടിക്കുന്നത്. വീശെറിഞ്ഞാൽ ചത്തുപോവോ?
എന്നിട്ട് നമ്മൾ ചുമ്മാ ഇങ്ങനെ അറിയല്ലേ, അങ്ങനെ എറിയുമ്പോൾ പറ്റത്തില്ലല്ലോ.
ആ
നമ്മൾ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചോണ്ടേ ഇരിക്കത്തില്ല.
ആ
ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അടി അടിച്ചാൽ മതി. ഇങ്ങനെ എടുത്ത് പിടിച്ച് ഇങ്ങനെ അടിച്ചാൽ മതി.
ആ അങ്ങനെ അടിച്ചാൽ
കുറച്ച് നേരം കഴിയുമ്പോൾ ചിക്കൻ
ആണോ?
ഒരു രണ്ട് മൂന്ന്
നീ അട്ടയെ കയ്യേറ്റ് പിടിക്കുവോ? കൈ കൊണ്ട് തൊടുവോ? നിനക്ക് അറപ്പില്ലേ?
മുൾച്ചൂരലാണ് ഗൈസ്, മുൾച്ചൂരൽ. ഇത് വെച്ചൊരെണ്ണം കിട്ടിയാൽ നമ്മൾ അവിടെ ഇരിക്കും, ഒന്നും നോക്കണ്ട. പക്ഷെ ഇത് വിഷവും കൂടിയാണ്. ഇതാരും അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിപ്പോ ചൊറിനെ കിട്ടിയാൽ കിട്ടിയതുപോലെ ഇരിക്കും. നമ്മൾ വിശ്രമിക്കാനിരിക്കുക.
ആണോ? ഓഫ് റോഡ് റൈഡിങ്ങിന് വരുമ്പോഴോ?
ഡ്രൈവിങ് കഴിഞ്ഞാൽ തിരിച്ചു ഇവിടെ ഇരിക്കുന്നു.
ഉം.
നമ്മൾ ഇവിടെ ഇരിക്കുന്നു. സെറ്റാണ്, വൈബാണ്, കിടുക്കാച്ചിയാണ്.
ഉം.
എൻ്റെ സ്ഥലം ഇതല്ല, എൻ്റെ സ്ഥലം അതാണ്.
മേലെ നീയാണോ അവരുടെ ലീഡർ? ലീഡർ നീയാണോ?
ആ ലീഡറൊന്നുമില്ല, ആർക്കും എന്തും എന്തും പറയാം, ലീഡറില്ല.
ഉം.
ഞങ്ങളിങ്ങനെ ഒരാൾ വെള്ളത്തിൽ ചാടിയിട്ട് അങ്ങനെ അങ്ങനെ ചാടത്തില്ല.
ഉം.
വരികയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് അങ്ങോട്ടെന്ന് പറഞ്ഞ് ഒറ്റ പോകാൻ പറ്റുള്ളൂ. ഒരാൾ പോയാൽ എല്ലാവരും പോകും.
ഉം.
ഇതാണ് എൻ്റെ സീറ്റ്. ഇവിടെ ഞാനിങ്ങനെ ചാരി കിടക്കും. അവിടെ വേറെ ഒരുത്തൻ്റെ സീറ്റ്, ഇവിടെ വേറെ ഒരുത്തൻ്റെ.
ഉം.
താഴെ അവൻ വന്നപ്പോഴേ പിടിച്ചു, ഇല്ലായിരുന്നു ഞാൻ പിടിച്ചു. ഇത്
ഓക്കെ.
ഇനിയിപ്പോ നമ്മൾ നമ്മുടെ ഒരു ചെറിയൊരു കിണർ.
നിങ്ങൾ റൈഡിങ്ങിന് പോകുമ്പോൾ ഇവിടുന്ന് വെള്ളം കുടിക്കുമോ? റൈഡിന് പോകുമ്പോൾ ഇവിടുന്ന് വെള്ളം കുടിക്കുമോ?
ഇത് ഞങ്ങളുടെ വണ്ടിയിലെ വെള്ളം കാണും. ഇവിടെ ഇങ്ങനെ കമ്പിടെ. ഇത് ഞങ്ങൾ മുഖമൊക്കെ കഴുകാനിട്ട് ഭയങ്കര ഓടിച്ച് കഴിയുമ്പോ വിചാരിക്കുന്നു ഭയങ്കര ടയർഡാവും.
എനിക്ക് ഏതായാലും കാലൊന്ന് കഴുകണം. അട്ട കടിച്ചിട്ടേ ബ്ലഡ് ഒഴുകുന്നുണ്ട്.
ഭയങ്കരമായിട്ട് ഓടിച്ച് കഴിയുമ്പോ ഭയങ്കരമായിട്ട് ടയർഡാവും. ഇനി നമുക്ക് മുഖമൊക്കെ കഴുകി സെറ്റാണ്.
കണ്ടോ,
മാമൻ്റെ ഒരു സൈക്കിൾ, എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നു. ഇപ്പൊ പോയിട്ട് വരുമ്പോ നമുക്കിവിടെ മുഖം കഴുകാനൊക്കെ തോന്നും.
ചെരുപ്പിനുള്ളിലൊക്കെ ബ്ലഡാ.
നല്ല തണുപ്പാണോ?
ചെറുതായിട്ട്.
നമ്മുടെ അവിടുത്തെ പോലെ തണുപ്പില്ലല്ലേ? പലരും ചോദിച്ചിട്ടുണ്ട് ഇവിടുത്തെ അവിടുത്തെ അരുവിയിലെ വെള്ളമില്ലേ, അതിൽ ഐസ് കൊണ്ടിട്ട് ഇങ്ങനെ വരുന്നതാണ്.
ഈ അട്ട കടിച്ചാൽ ബ്ലഡ് നിൽക്കൂല. രാവിലെ അട്ട കടിച്ചിട്ട് കുറേ സമയം കഴിഞ്ഞ ശേഷം നിന്ന് അട്ട കടിച്ചെടുത്ത് വേദന ഉണ്ടല്ലോ. നേരത്തെ നമ്മൾ കാട്ടു പോയപ്പോൾ അട്ടൊന്നും കടിച്ചിട്ടില്ലേന്ന്.
അവിടെ മാമ നിന്നിട്ടില്ലല്ലോ.
ഇല്ല. ഇവിടെ ഫുള്ളേ കുഞ്ഞു വീടുകളാണല്ലോ.
ആ
കുഞ്ഞൊരു വീട്, ഒരു പട്ടിക്കൂട്. ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ് അല്ലേ? അല്ല, എല്ലാ വീട്ടിലും പട്ടികളുണ്ടാവോ?
കാണാതിരിക്കും. ഇല്ലാത്തവരുണ്ട്. റിസോർട്ടിങ്
ഏകദേശം മഞ്ഞൊക്കെ മാറിയല്ലേ?
ഇവിടെ മാത്രം മാറിയിട്ടുള്ളൂ. നിൽക്കുന്നു
ഈ റോഡ് എങ്ങോട്ടാ? ഇതാ ഈ റോഡ് ഇങ്ങനെ സ്റ്റെപ്പ് നല്ല സെറ്റാണല്ലേ?
വീട്ടിലേക്ക് വീട്ടിലേക്ക്. അതിൻ്റെ അവിടെ നിന്ന് നോക്കിയാ വാഗമണ്ണൊക്കെ കാണാം.
അതുവഴി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ വീട്ടിലേക്ക്?
ഏ?
വീട്ടിലേക്ക് പോകാൻ പറ്റുമോ ഈ സ്റ്റെപ്പ് കയറിയിട്ട്?
അയ്യോ. ഇല്ല. അത് അവിടത്തേക്കിന് മാത്രമുള്ളൂ, വേറെ എങ്ങോട്ടും വല്ല.
ഇതാണ് വാഗമണ്ണിലെ ചാമ്പക്കല്ലേ?
കിളി കൊത്തി തോന്നുന്നു. ദേ. അത് നല്ലതാണോ?
അതൊക്കെ ഒത്തിയിട്ടുണ്ട്. ഇതിനകത്ത് കുരു കാണുമല്ലേ?
പൊട്ടിച്ചാ ഇതാണ് ഇതിലെ കുരു.
ഒറ്റൊന്നുള്ളൂ. നേരത്തെ നമ്മൾ പൊട്ടിച്ചപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലേ?
ഇത് വലുതില് ഇതാവും. ഇതിങ്ങനെ ഇരിക്കുന്നോളൂ നല്ല മധുരം കേട്ടോ ഇവിടെയൊക്കെ.
അതിൽ സ്മെല്ലുണ്ടാവും അല്ലേ നേരത്തെ പറഞ്ഞ?
വെള്ളം നല്ല ഉണ്ട്.
റോസ് വാട്ടറിൻ്റെ സ്മെല്ലാ അല്ലേ? ഇതാണോ ആ ഏട്ടൻ്റെ വീട്? ആ മറ്റേ മുള്ളൻ പന്നിയെ പിടിക്കുന്ന ഏട്ടൻ്റെ വീടാണത്?
അല്ലല്ല, ആ പുള്ളിയുടെ ആ പുള്ളി ഏതാന്ന് പോലും എനിക്കറിയില്ല.
അല്ല, ഇവിടുന്ന് ഓടിപ്പോയ അറിയില്ല. അപ്പോൾ ഏകദേശം നമ്മൾ ആദ്യത്തെ സ്റ്റാർട്ടിങ് പോയിന്റ് എത്തിയില്ലേ? ഇവിടുന്നാണ് നമ്മൾ നേരത്തെ വീഡിയോ തുടങ്ങിയത്. ആദ്യം ഡെയിലി പോവോ അങ്ങനെ റൈഡിന് സൈക്കിളായിട്ട്?
ഇത് മഞ്ഞല്ല, റോസും ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പല സാധനങ്ങളും സംഭവം.
ഇതിനിവിടെ പറയുന്ന പേരാണ് കൊങ്ങിണിപ്പൂവ്.
കൊങ്ങിണി.
ഈ കൊങ്ങിണി നീല കളറില്ലേ?
നീലയുണ്ട്.
നീല കളറ് കൊങ്ങിണി.
നീലല്ല,
ആ നീല വേറെ അല്ലേ? ഇങ്ങനെ ഒരു തരി പോലെ ഒരു കമ്പ് പോലെ സാധനത്തിൽ ആ ഉണ്ട്.
ആ അത് വരെ നീണ്ടു ഇരിക്കുന്ന സംഭവം. ഇത് മഞ്ഞുണ്ട്, ഓറഞ്ച് ഉണ്ട്, റോസ് ഉണ്ട്. ഫസ്റ്റ് മഞ്ഞ, അത് കഴിഞ്ഞ് ഓറഞ്ച് ആവും, അത് കഴിഞ്ഞ് പിങ്ക് ആവും.
ഒരു പൂവിന് എത്ര കളറാവോ?
അതാണ് സംഭവം അല്ലേ?
സൂപ്പറാണല്ലോ കൊങ്ങിണി പൂവ്. നമ്മുടെ നാട്ടിൽ ഇതിനെന്താ പറയുക മലപ്പുറത്ത്? ഇതിനെ പറയും വേലിച്ചെടി.
ആ വേലിച്ചെടി,
ആ വേലിയിൽ ഇങ്ങനെ വെക്കുന്ന ചെടി ആയതുകൊണ്ടാണ് ഇതിനെ വേലിച്ചെടി എന്ന് പറയുന്നത്.
വേലിച്ചെടി.
ഇതേ കളറൊക്കെ അവിടെ ഉണ്ട്.
ഇതിന്റെ പേര് മറ്റേ ചെമ്പരത്തിന്റെ വേറൊരു സംഭവം എന്നൊക്കെ പറയാം. ചെമ്പരത്തി, കാട്ടു ചെമ്പരത്തി, കാട്ടു ചെമ്പരത്തി.
ഞങ്ങൾ കാട്ടുചെമ്പരത്തിയാ.
ആ
നമ്മളവിടെ എന്താ പറയാ മലപ്പുറത്ത്?
ആ ആ മുട്ടിയമ്മ.
മൊട്ട് ചെമ്പരത്തി. മൊട്ട് ചെമ്പരത്തി, മൊട്ട് പോലെയല്ലേ ഇരിക്കതിൻ്റെത്?
ആ അതെ,
ഇതോ ഇവിടെ ദാ ദോ ദാ ഇതാ ഇവിടെ തന്നെ ദാ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇതാണ്.
ഇത് ഞങ്ങൾ പറിക്കുന്നത് എന്തിനാണെന്നറിയോ?
തേൻ കുടിക്കാനോ?
ഇതിങ്ങനെ പൊടിക്കും, എന്നിട്ട് ശേഷം തേൻ കുടിക്കും, അതിന് ശേഷം ഇത് അത്തപ്പൂവിന് തന്നെ അരിഞ്ഞു.
ആണോ?
ഞാൻ പറഞ്ഞു പിങ്ക് ഉണ്ടാവുന്നു. ഇത് പിങ്ക്, ഇതിന് മുമ്പായിരിക്കും ഓറഞ്ച്. ഇതിനകത്തൊന്നും ഓറഞ്ച് ഇല്ല.
ഈ കൊങ്ങിണിപ്പൂവിൻ്റെ ഈ കായ കഴിക്കുമോ നിങ്ങൾ? ഞങ്ങൾ കഴിക്കും.
കഴിക്കാൻ പറ്റുമോ? വിഷാന്ന് ഓർത്തിരിക്കുക.
ഭയങ്കര കയ്പല്ലേ?
ഇത് ചുവപ്പില്ലേ? ചുവപ്പ് കളർ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഗൈസ്, ഇതൊരു വിശപ്പുമാണ്. നിങ്ങൾ
ഇതിനെന്താ പറയാ അറിയോ? ഇതിനെന്താ ഇവിടെ പറയാ?
ഇതിന്റെ എന്നായിരുന്നു എന്തോ ഒരു ഇതാ.
ഇതാണ് കോളാമ്പി.
ആ, കോളാമ്പി അങ്ങനെ സംഭവം. ദേ ഇതാണ് അതിന്റെ പൂവ് ഗൈസ്, ഇതാണ് അതിന്റെ പൂവ്. നിങ്ങളെവിടെയെങ്കിലും കണ്ടുവാണെങ്കിൽ കഴിക്കരുത് ഗൈസ്. ചത്തു വന്നൊരു പൂവാണ് ഇതിന്. തേനൊക്കെ ഉണ്ടാവും ഇതിന്റെ അകത്ത്, കഴിക്കരുത്. ഇവിടെ ഇവിടുത്തെ കോളാമ്പിയാണ് ഇത്.
ആ, ഇതിന് കോളാമ്പി അല്ല, ഇത് വേറെന്തോ, ഇതിന് വേറെന്തോ ഒരു പേര് പറയും.
ഇവിടെയോ?
അവിടെ മലപ്പുറത്ത്.
ആ, ഇവിടുത്തെ കൊളമ്പി ഇതാ.
ഇതാണ് കോളാമ്പി അല്ലേ?
ആ, ഇത് കൂടുതലും ഞങ്ങൾ എടുക്കുന്നത് എന്തിനാണെന്നറിയോ? ഇതിങ്ങനെ വിളക്കാന്ന് വെച്ചോ, വിളക്കിന്റെ അകത്തിന്റെ ഇവിടെ ഇരിക്കുന്ന ഈ വിളക്കിരിക്കുന്ന ആ, ഇവിടെ അങ്ങോട്ട് വെക്കും.
ആ ആ പീഠം. അത്തപ്പൂ ഇടുമ്പോൾ.
ആ, അന്നേരം നല്ല സ്റ്റൈലായിട്ടിരിക്കും.
ആ ആ
വിളക്ക് ഉടുപ്പിട്ട മതി, ജസ്റ്റ് ഒരു ഉടുപ്പിട്ട പോലെ ഇല്ലായിരിക്കില്ലേ? ഇത് നല്ല മോണൊക്കെ കട്ട് ചെയ്തെടുക്കും, എന്നിട്ട് ഇങ്ങനെ ഉടുപ്പിട്ട മാതിരി അതങ്ങനെ.
അപ്പം അങ്ങനെ നമ്മൾ വണ്ടി നിർത്തി അവിടെ എത്തിയല്ലേ? നമ്മുടെ കാറ് നിർത്തിയേ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമ്മൾ കാറ് ഇവിടെ ഇട്ടിട്ടാണ് പോയല്ലേ?
ഗൈസ്, ഇതാണ് നമ്മുടെ കാറ്. ഈ പഴം കണ്ടോ ഗൈസ്? ഇതുണ്ട്,
എന്താണത്? അയ്വാ, സൂപ്പറാണല്ലോ കാണാൻ, നല്ല ഭംഗിയുണ്ടല്ലേ?
കാണാനേ ഉള്ളൂ, കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റില്ല.
ഇതുണ്ടോ? ഇതൊക്കെ വെച്ചിട്ട് സാധാരണ ഫോട്ടോ എടുക്കാനായിട്ടാണ്. ഇതിന്റെ വലിയ കൊലയായിരിക്കും ഇത്. ഇതിങ്ങനെയൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കും, പൂക്കൊല പിടിച്ചോണ്ടിരിക്കും. ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. ഈ വണ്ടിയാണ് നമ്മുടെ വണ്ടിയാണ്.
അപ്പം ഇനി നമുക്കിനി വീട്ടിലേക്ക്.
യെസ്, ഇനി നമ്മൾ വീട്ടിലേക്ക്, കാറുമായിട്ട് വീട്ടിലേക്ക്, കാറുമായിട്ട്.
അപ്പോൾ കാറുമായിട്ട് വീട്ടിലേക്ക്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
ബൈ.
അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
അവസാനിച്ചിരിക്കുന്നു. അതിന്റെ ചെയ്യുന്നു.
ഓക്കെ.